ഹലോ ഫ്രണ്ട്സ്, ഞാൻ doctor Lenin Baburajan, D H A general സർജനും varicose vein സ്പെഷ്യലിസ്റ്റുമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഓപ്പറേഷൻ ഇല്ലാതെ വെരിക്കോസ് വെയിൻ ട്രീറ്റ്മെൻറ്റ് ഞാൻ നാട്ടിൽ, കേരളത്തിലും ബർദുബൈയിലും മീനാ ബസാറിലും യാസ്മെഡ് മെഡിക്കൽ സെൻറ്ററിലും ട്രീറ്റ്മെൻറ്റ് സേവനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ വെരിക്കോസ് വെയിൻ? വളരെ കോമൺ ആയ ഒരു ഡിസീസാണ് വെരിക്കോസ് വെയിൻ. കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്കാണ് വെരിക്കോസ് വെയിൻ ഉണ്ടാവുന്നത്. കാലിൻ്റെ കാലിലോട്ട് വരുന്ന രക്തം അത് തിരിച്ചു പോകുന്ന വഴിക്ക് വാൽവുലർ ഡാമേജ്, കാലിൻ്റെ വെയിൻസിൻ്റെ ഉള്ളിൽ വാൽവ്സിൽ വരുന്ന മെക്കാനിക്കൽ ഡാമേജ് കൊണ്ടാണ് വെരിക്കോസ് വെയിൻ സംഭവിക്കുന്നത്. അശുദ്ധ രക്തം മുകളിലോട്ട് കയറി പോകുന്ന അശുദ്ധ രക്തം മുകളിലോട്ട് പോകാതെ വാൽവ്സിൽ കൂടെ മുകളിലോട്ട് കയറി പോകാതെ വാൽവിൽ കൂടെ ലീക്കായിട്ട് താഴേക്ക് ഇറങ്ങി വരും. ഇതാണ് വെരിക്കോസിൻ്റെ പ്രോബ്ലം. അപ്പോൾ ഈ വാൽവ്സ് കിടക്കുന്ന അടിവയറ്റിലും മുട്ടിന് ബാക്കിലുമായിട്ടാണ് ഈ വാൽവ്സ് കിടക്കുന്നത്. കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇത് സംഭവിക്കുന്നത്. Traffic police, bus conductor, electrician, plumber, mechanic, painter, ടീച്ചർമാർ, ഹോട്ടൽ ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർ, ബേക്കറീസിലും റെസ്റ്റോറൻറ്റ്സിലും ഹോട്ടൽസിലും കുക്ക്, ഷെഫ്മാർക്കും ഹോട്ടൽസിൽ സർവീസിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, സർവീസിലും സെയിൽസിലും നിൽക്കുന്ന ആൾക്കാർക്കാണ് കൂടുതൽ ഈ അസുഖം കാണപ്പെടുന്നത്. ഹൈപ്പർ മാർക്കറ്റ്സിലൊക്കെ കുറേ നേരം ഓവർ ഡ്യൂട്ടി ചെയ്യുന്ന പിള്ളേർക്ക്, ഡ്രൈവർമാർക്കും കാല് തൂക്കിയിട്ട് പത്ത് പതിനാറ് മണിക്കൂർ ഡ്രൈവിങ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ വെരിക്കോസ് വെയിൻ വരാറുണ്ട്. അമിതവണ്ണം അടുത്ത കാരണമാണ്, മൾട്ടിപ്പിൾ പ്രഗ്നൻസി അടുത്ത കാരണമാണ്, പാരമ്പര്യമായിട്ട് വരുന്ന വെരിക്കോസ് വെയിൻ അടുത്ത കാരണ കാരണങ്ങളാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഈ വെരിക്കോസ് വെയിൻ്റെ ലക്ഷണങ്ങൾ: നിന്ന് ജോലി ചെയ്യുമ്പോൾ കാലിൽ കഴപ്പ്, തരിപ്പ്, പെരുപ്പ്, പൂറ്റിവേദന, കാലിൽ മസിൽ പിടുത്തം, രാത്രിയാകുമ്പോൾ കിടക്കുമ്പോൾ മസിൽ പിടുത്തം, അമിതമായ കൂടുതലായ വേദന, അസഹനീയമായ വേദന രാത്രി അനുഭവപ്പെടാറുണ്ട്. പച്ച നരമ്പുകൾ ഫസ്റ്റ് സ്റ്റേജിലാണ് സ്പൈഡർ വെയിൻസ് എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേജിലാണ് നമുക്ക് ഈ വെയിൻസ് പൊങ്ങി വരുന്നതും നീർക്കെട്ട് വരുന്നത്, വെയിൻസിൽ നീര് വരുന്നത്. അശുദ്ധ രക്തം വാൽവ്സിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് മുട്ടിന് താഴെയാണ് നരമ്പുകൾ പൊങ്ങി വരുന്നത്. മൂന്നാമത്തെ സ്റ്റേജ് തൊട്ടാണ് കാല് വേദന വരുന്നത്. രാവിലെ ഉറങ്ങി എണീക്കുമ്പം വരത്തില്ല, രാ ഉച്ചയാകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കാലിൽ നീര് വന്നിട്ട് വേദന വരുന്നത്. നാലാമത്തെ സ്റ്റേജ് ആകുമ്പോൾ കാലിൽ നിറവ്യത്യാസം വരും. കാലിൽ കറുപ്പ് നിറം, മുട്ടിൻ്റെ അടുത്ത് മുട്ടിന് താഴോട്ട് എവിടെയെങ്കിലും കാലിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ, കറുപ്പ് നിറം വരുന്നത് വെരിക്കോസിൻ്റെ നിറവ്യത്യാസം വരുന്ന വെരിക്കോസിൻ്റെ നാലാമത്തെ സ്റ്റേജാണ്. അഞ്ചാമത്തെ ആറാമത്തെ സ്റ്റേജ് ഇത്രയും ലക്ഷണത്തിൻ്റെ കൂടെ കാലിൽ ചൊറിഞ്ഞു പൊട്ടുന്നത്, കാല് ചുമന്ന് പഴുക്കുന്നത്, ഇൻഫെക്ഷൻ വരുന്നത്, നരമ്പിൽ നിന്ന് രക്തം വാർന്നു പോകുന്നത്, ഉണങ്ങാത്ത വ്രണമാവുന്നത് കാലിൻ്റെ വെരിക്കോസ് വെയിൻ്റെ അവസാനത്തെ സ്റ്റേജാണ്. നമ്മളെ വീട്ടിൻ്റെ പരിസരത്ത് ആർക്കെങ്കിലും കാലിൽ മുറിവുണ്ട്, വ്രണമുണ്ടെങ്കിൽ അവർ ഈ തൊണ്ണൂറ് ശതമാനം വെരിക്കോസിൻ്റെ ആണ് കാരണം കൊണ്ടാണ് ഈ വ്രണങ്ങൾ വരുന്നത്. ഷുഗർ ഉണ്ടെങ്കിലും ഷുഗർ ഇല്ലാത്ത പേഷ്യൻസിനും വെരിക്കോസ് വെയിനാണ് ഈ കാലിൻ്റെ വ്രണം ഉണങ്ങാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഫാദർ മദർ ഉപ്പാക്ക് ഉമ്മാക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടെങ്കിൽ അടുത്ത ജനറേഷന് വരാനുള്ളൊരു റിസ്ക് ഉണ്ട്. അപ്പോൾ വെരിക്കോസ് വെയിൻ വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഈ വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ ഒരു മെക്കാനിക്കൽ ഡാമേജ് ആണ്. അപ്പോൾ മെക്കാനിക്കൽ ഡാമേജ് ആയതുകൊണ്ട് ഗുളിക കഴിച്ചാൽ, ടാബ്ലറ്റ് കഴിച്ചാൽ വെരിക്കോസ് വെയിൻ മാറത്തില്ല. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സ്പെഷ്യലൈസ്ഡ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഒന്നീ ഓപ്പറേഷൻ ചെയ്ത് ലേസർ അടിച്ച്, റേഡിയേഷൻ അടിച്ച്, റേഡിയോ ഫ്രീക്വൻസി, അല്ലെങ്കിൽ കീ ഹോൾ സർജറി, താക്കോൽ ശസ്ത്രക്രിയ, അല്ലെങ്കിൽ നോർമൽ ഓപ്പൺ സർജറി ചെയ്തിട്ടും, അല്ലെങ്കിൽ ഗ്ലൂ തെറാപ്പി, ഇങ്ങനെ ആധുനികമായ ട്രീറ്റ്മെൻറ്റ് പദ്ധതികൾ കൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിലാണ് ഈ ചികിത്സ തൊണ്ണൂറ്റൊൻപത് ശതമാനം ഡോക്ടേഴ്സ് ചെയ്യുന്നത്. ഞങ്ങളെ ചികിത്സയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഈ ഫോം ചികിത്സയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതൊരു ഇഞ്ചക്ഷൻ മെത്തേഡാണ്, വേദനയില്ലാത്ത ചികിത്സയാണ്. ഒരു മൂന്ന് മണിക്കൂറിൽ നമ്മളെ കാലിൻ്റെ വെരിക്കോസ് വെയിൻ മാറാവുന്നതാണ്. ടെസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ട്രീറ്റ്മെൻറ്റിൻ്റെ ഡേറ്റ് വരുമ്പം നമ്മൾ കാലൊക്കെ വൃത്തിയാക്കി സോപ്പൊക്കെ ഇട്ട് തേച്ച് കഴുകി വൃത്തിയായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. ഫോം ട്രീ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സൊക്കെ കൂടെ ഇരിക്കാം. പേടിക്കേണ്ട ചികിത്സയല്ല. ഒരു മൂന്ന് മണിക്കൂർ മതി. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാം. ഒരു ദിവസം ബെഡ് റെസ്റ്റ് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കട്ടിയുള്ള ജോലി ചെയ്യാതിരുന്നാൽ മതി. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ കാലിൻ്റെ നീരും വേദനയും കുറയും. കടിച്ചിൽ, കഴപ്പ് വേദന, തരിപ്പ് പെരിപ്പ്, മടമ്പ് വേദന, മസിൽ പിടുത്തം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കാലിൻ്റെ നീർക്കെട്ട് ഒക്കെ കുറയും. ഓക്കെ, ചികിത്സാ സമയത്ത് നമ്മൾ സ്പെഷ്യലായ എക്യുപ്മെൻറ്റ്സും സ്പെഷ്യലായ മെത്തേഡ് യൂസ് മെത്തഡോളജിയാണ് മെത്തഡോളജിയാണ് യൂസ് ചെയ്യുന്നത്. അതിൽ നമ്മൾ നാല് സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത്. നാലും പെയിൻലെസ് ആണ്, വേദന ഇല്ലാത്ത ചികിത്സയാണ്. ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കാലിൽ അടയാളപ്പെടുത്തും, മാർക്കിംഗ് ഉണ്ട്, അൾട്രാസൗണ്ട് ഗൈഡഡ് മാർക്കിംഗ്, പേന വെച്ച് അടയാളപ്പെടുത്തും. രണ്ടാമത്തെ സ്റ്റെപ്പ് കുറച്ച് സ്പെഷ്യലായി സേഫ്റ്റി ബാൻഡേജസ് ഒക്കെ യൂസ് ചെയ്യും. ചികിത്സാ സമയത്ത് പത്ത് സുരക്ഷാ വിധികൾ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സൈഡ് ഇഫക്ട്സ് ഒന്നും നമ്മൾ നോർമലി റുട്ടീൻലി നമുക്ക് സൈഡ് ഇഫക്ട്സ് ഒന്നും വരാറില്ല. More than ten thousand patient കസ്റ്റമേഴ്സിൻ്റെ ഒരു അനുഭവം കൊണ്ട് നമുക്ക് ഈ സൈഡ് ഇഫക്ട്സ് വളരെ കുറവ്. മാക്സിമം നമുക്ക് കാലിൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ചെറിയൊരു ഹീലിംഗ് പെയിൻ മാത്രമേ വരത്തുള്ളൂ. വേദന ഇല്ലാത്ത ചികിത്സയാണ്. ചികിത്സയുടെ മൂന്നാമത്തെ ഭാഗത്ത് നമ്മൾ ഫോം എന്ന് പറഞ്ഞ മെഡിസിൻ ചെറിയ സൂചി വെച്ച് അസുഖമുള്ള പൈപ്പിൽ ഇഞ്ചെക്ട് ചെയ്യും. നാലാമത്തെ സ്റ്റെപ്പ് നമ്മളൊരു ചുമന്ന ബാൻഡേജ്, വെള്ള ബാൻഡേജും ചുമന്ന ബാൻഡേജും കെട്ടും കാലിൽ. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ഒരു ദിവസം റെസ്റ്റ് മതി വീട്ടിൽ. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് നടന്ന് ടോയ്ലറ്റിൽ പോകാം, വെള്ളമെടുത്ത് കുടിക്കാം, ഫുഡെടുത്ത് കഴിക്കാം, ചെറിയ യാത്രകളൊക്കെ ചെയ്യാം. പക്ഷേ കുനിഞ്ഞ് ഭാരം രണ്ടാഴ്ച കുനിഞ്ഞ് വലിയ ഭാരമൊന്നും എടുക്കാൻ പാടില്ല. രണ്ടാഴ്ച വരെ മെഡിസിൻ, ഫോം മെഡിസിൻ കുറച്ച് ഫിക്സ് ആവാൻ സമയമെടുക്കും. രണ്ടാമത്തെ ആഴ്ച കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ച തൊട്ട് റണ്ണിങ്, ജോഗിങ്, എക്സസൈസ്, ജിം, മറ്റ് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാം നമുക്ക്. ഓക്കെ, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ ഈ രോഗം വീണ്ടും വരാതിരിക്കാൻ വേണ്ടി പ്രിവെൻഷൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഫസ്റ്റ്, കാല് വൃത്തിയായി സൂക്ഷിക്കണം. കാലിൽ ഇൻഫെക്ഷൻ വരുമ്പോൾ വാൽവ്സ് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. രണ്ട് നേരം നമ്മൾ കുളിച്ച് വൃത്തിയായി സൂക്ഷിക്കണം. കാലും ശരീരവും വൃത്തിയായി സൂക്ഷിക്കണം. രണ്ടാമത്തത്, അധികം നിർത്തൽ ഒഴിവാക്കുക. നമ്മൾ ഏതൊക്കെ ആക്ടിവിറ്റീസ് നമുക്ക് ഇരുന്ന് ചെയ്യാൻ പറ്റും അതെല്ലാം നമ്മൾ ഇരുന്ന് ചെയ്യാവൂ. രാവിലെ എണീറ്റാൽ ഇരുന്ന് ബ്രഷ് ചെയ്യണം, കുളിക്കണം, ഫുഡ് കഴിക്കണം, ചായ കുടിക്കണം, ഇരുന്ന് പച്ചക്കറി അരിയണം, കുട്ടികളെ തുണി മടക്കണം, ഇരുന്ന് ഇസ്തിരി ഇടണം. ചെയ്യാൻ പറ്റുന്ന ജോലികളെല്ലാം ഇരുന്ന് ചെയ്യണം. നിൽക്കുന്ന ജോലികളെല്ലാം പെട്ടെന്ന് തീർക്കണം. ഫ്രീ ആകുമ്പം നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയി വീട്ടിലെത്തിയതിന് ശേഷം ടി വി കാണുമ്പോഴും കാല് പൊക്കി വെച്ചിരിക്കണം. മൊബൈലിൽ കളിക്കുമ്പോൾ കാല് പൊക്കി വെച്ചിരിക്കണം. ബുക്ക് റീഡ് ചെയ്യുമ്പോൾ കാല് പൊക്കി വെച്ചിരിക്കണം. ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ കാല് പൊക്കി വെച്ചിരിക്കണം. വെറുതെ ഇരിക്കുന്ന സമയത്ത് കാല് തൂക്കിയിട്ടിരിക്കാതെ സോഫയുടെ മുകളിൽ കാല് ഉയർത്തി വെച്ചിരിക്കണം. കാലിന് വൃത്തി, അധികം നിർത്തലൊഴിവാക്കുക. ശരീരഭാരം കൂടാത്ത ഭക്ഷണങ്ങളെല്ലാം നമ്മൾ കഴിക്കണം. അപ്പം ഏതൊക്കെ ഭക്ഷണം കൊണ്ടാണ് നമുക്ക് വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്? ഹെൽത്തി ഫുഡ് നമ്മൾ പ്രിഫർ ചെയ്യണം. സാലാഡ്സാണ് നമ്മളതിൽ കൂടുതൽ കഴിക്കേണ്ടത്. ചോറും ചപ്പാത്തിയും കുറയ്ക്കണം, എണ്ണ കുറയ്ക്കണം, ഇറച്ചി കുറയ്ക്കണം, പഞ്ചസാര ബേക്കറി ഐറ്റംസ് കുറയ്ക്കണം. കൂടുതൽ നമ്മൾ ഫുഡ് ഫുഡ് ഐറ്റംസിൽ സാലാഡ്സ് ഇൻക്ലൂഡ് ചെയ്യണം. അപ്പോൾ വെജിറ്റബിൾ സാലാഡ്സിൽ ഗ്രീൻ സലാഡുണ്ട്, ബോയിൽഡ് വെജിറ്റബിൾസ് ഉണ്ട്, സ്പ്രൗട്ടഡ് വെജിറ്റബിൾസ് ഉണ്ട്. റോ വെജിറ്റബിൾസ് കുക്കുംബർ, ക്യാപ്സിക്കം, തക്കാളി, ഉള്ളി, ക്യാരറ്റ്, ബീട്രൂട്ട്, മുളപ്പിച്ച പയർ, കടല, ഇതൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതൽ കഴിക്കണം ഫുഡിൽ. ചികിത്സ കഴിഞ്ഞിട്ട് നമ്മൾ ഡോക്ടർ സ്പെഷ്യലൈസ്ഡ് ബാൻഡേജും സ്പെഷ്യലൈസ്ഡ് സോ സോക്സും തരും. ആ അതെല്ലാം നമ്മൾ കുറച്ച് നാളത്തേക്ക് യൂസ് ചെയ്യണം. വെരിക്കോസിൻ്റെ ചികിത്സ ഞാൻ പറഞ്ഞ് മനസ്സിലായെങ്കിൽ നമ്മൾ ഈ വെരിക്കോസിൻ്റെ ചികിത്സയിൽ ഗുളിക കഴിച്ചാൽ മാറുന്ന രോഗമല്ല. അപ്പം നിങ്ങൾ അടുത്ത സ്പെഷ്യൽ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവരെ കാണിച്ച് ട്രീറ്റ്മെൻറ്റിൻ്റെ വളരെ കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഗ്യാദർ ചെയ്യാൻ പറ്റും. Okay, thank you.